ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുവാനും നമ്മിലൂടെ വെളിപ്പെടുവാനും നാം ചെയ്യേണ്ടുന്ന ഒരു പ്രധാന കാര്യമാണ് നാം ഒന്ന് എഴുന്നേൽക്കണം. അങ്ങനെ പറയുവാനുള്ള കാരണം, നാം ആയിരിക്കുന്ന കംഫർട്ട് സോണിൽ ശാന്തമായി സുഖിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കി നാം ആയിരിക്കുകയാണ്. ഒരു ഈസി ചെയറിൽ കാലൊക്കെ നീട്ടിവെച്ചിരിക്കുന്നത് പോലെ നമുക്ക് പലതും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങളൊന്ന് എഴുന്നേൽക്കണം, നിങ്ങളൊന്ന് പുറത്തു വരണം, ദൈവശബ്ദത്തിനു വേണ്ടി ചുമൽ കൊടുക്കണം, ദൈവം പറയുന്ന കാര്യങ്ങൾ ഒന്ന് ചെയ്യുവാൻ തയ്യാറാകണം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത്ഭുതം കൂറുമാറുള്ള ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത സാധാരണ മനുഷ്യരെ അസാധാരണമായ രീതിയിൽ ഉപയോഗിച്ചത് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിന്റെ അർത്ഥം, ഇന്ന് നിങ്ങൾ ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവത്തിന് പ്രവർത്തിക്കത്തക്ക വിധത്തിൽ നാം അവൈലബിൾ ആണെങ്കിൽ, തീർച്ചയായും ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: പഴയ വസ്ത്രത്തിൽ കോടി തുണിക്കണ്ടം ആരും ചേർത്ത് തുന്നുമാറില്ല. അതുപോലെ തന്നെ തൊട്ടടുത്ത വാക്യത്തിൽ നമുക്ക് കാണാം, ആരും പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകർന്ന് വെക്കാറുമില്ല. ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന ഒരു വലിയ ദൈവിക മർമ്മം, ദൈവം നമ്മെ ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ നാം ചേഞ്ച് ആകുവാൻ തയ്യാറല്ല. ഈ സാഹചര്യത്തിൽ പലപ്പോഴും ദൈവം നമ്മോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നമ്മുടെ കാരണത്താൽ നിറവേറാതെ പോകുന്നത് കാണുവാൻ കഴിയും. ദൈവം ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമ്മിൽ പകരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷെ നാം ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം വഹിക്കത്തക്ക വിധത്തിൽ എക്യുപ്ഡ് അല്ല എങ്കിൽ നാം തകർന്നു പോകും. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. ആയതുകൊണ്ട് തന്നെ ദൈവം വെയിറ്റ് ചെയ്യുകയാ നാം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഒന്ന് എക്യുപ്പ് ആകുവാൻ. പ്രിയ ദൈവത്തിലെ, നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് എടുത്തു വെക്കാം. ദൈവം പറയുന്ന കാര്യങ്ങൾ ദൈവശബ്ദം കേട്ട് നമുക്ക് ചെയ്യുവാൻ തയ്യാറാകാം. അതെ, വളരെ ബിസിയായ ഒരു ലൈഫാണ് നമുക്കുള്ളത്. എങ്കിലും അതിന്റെ ഇടയിൽ നിന്ന് അല്പസമയം ഒന്ന് മാറ്റി ദൈവത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി ചിലവാക്കുവാൻ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവത്തിലെ, നിങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി ദേശം കാണും. ദൈവത്തിന്റെ പുതിയ വീഞ്ഞ് നിങ്ങളിൽ പകരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എന്നാൽ അത് മുഖേന നിങ്ങൾ തകർന്നു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കാത്തത് കൊണ്ട് ഇന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നാം ഒരു പുതിയ തുരുത്തിയാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ അറിവുകൾ, നമ്മുടെ പാരമ്പര്യം, ഇതെല്ലാം പലപ്പോഴും നാം ദൈവത്തെ ഒരു ഫ്രെയിമിന്റെ ഉള്ളിലാക്കിയിരിക്കുകയാണ്. എന്നിട്ട് നാം ദൈവത്തോട് പറയും, ദൈവമേ ഇതുപോലെ വേണം പ്രവർത്തിക്കുവാൻ, കാരണം ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്രകാരമാണ്, എൻ്റെ പൂർവ്വപിതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്, ആയതുകൊണ്ട് ദൈവമേ ഇപ്രകാരം പ്രവർത്തിക്കണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, നാം പറയുന്നത് പോലെ മാത്രമല്ല ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയുന്നത്. ദൈവം ഇല്ലാത്തതിനുള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ളവനാകൊണ്ട് നിങ്ങൾ ഇതുവരെ പ്രതീക്ഷിക്കാത്ത വിധത്തിലും ചിന്തിക്കാത്ത വിധത്തിലും ഈ ജീവിക്കുന്ന ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയും. ആയതുകൊണ്ട് ദൈവത്തെ പഠിപ്പിക്കുന്ന ആ ക്യാരക്ടർ, ആ സ്വഭാവം നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട്, ദൈവമേ എൻ്റെ ജീവിതത്തിൽ അങ്ങ് കടന്നു വരണം, അങ്ങയുടെ പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ടതിന് ദൈവമേ ഇത് ഏൽപ്പിച്ചു തരുന്നു എന്ന് പറയുന്നെങ്കിൽ തീർച്ചയായും ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ വെളിപ്പെടും. മാത്രമല്ല, ദൈവത്തിന്റെ പൂണിയിലെ ഒരു ആയുധമായി നിങ്ങൾ മാറ്റപ്പെടുകയാണ്. ദേശങ്ങൾ നിങ്ങളാൽ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവപൈതലേ, നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് നമുക്കൊന്ന് എഴുന്നേൽക്കാം. ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് കൈമാറാതെ നമുക്ക് തന്നെ ഒന്ന് ചെയ്യാൻ തയ്യാറാകാം. നമ്മുടെ സമയം നമുക്ക് തന്നെ ഒന്ന് റീഷെഡ്യൂൾ ചെയ്യാം. തീർച്ചയായും ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നിങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന ദേശം, നിങ്ങളായിരിക്കുന്ന കമ്പനി അനുഗ്രഹിക്കപ്പെടുന്നത് നിങ്ങൾ കാണുവാൻ കഴിയും. ഈ വിജയത്തിന്റെ, ഈ സക്സസിന്റെ ഇക്വേഷൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവശബ്ദം കേട്ട് മുന്നേറുക എന്നത് മാത്രമാണ്. നിങ്ങൾ ദൈവശബ്ദം കേട്ട് എഴുന്നേൽക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവിക പ്രൊവിഷൻസ് നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. യെസ്, രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്ക് തിരിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി തീർച്ചയായും നിങ്ങൾ കാണും. ഹല്ലേലൂയ. നിങ്ങളുടെ തലമുറ നഷ്ടപ്പെട്ടു പോകുകയില്ല. നിങ്ങളുടെ തലമുറ ദേശത്ത് ഒരു അനുഗ്രഹമാകും. സാഹചര്യങ്ങൾക്കനുസരിച്ച് ദൈവം തന്റെ പ്ലാൻ മാറ്റുകയില്ല കേട്ടോ. സാഹചര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും, എത്ര ഇമ്പോസിബിളായ സാഹചര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലുള്ളതെങ്കിലും നിങ്ങൾ ഭാരപ്പെടരുത്. യേശുവിനോട് ചേർന്ന് നിൽക്ക്. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നിങ്ങൾ യേശുവിന് വേണ്ടി സ്റ്റെപ്പ് വെക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് ചുവടുകൾ വെക്കുവാൻ തയ്യാറായ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ അങ്ങ് കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണം ഈ ദൈവജനം കാണട്ടെ. ഇവർ ഒരു അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, തീർച്ചയായും ഈ ജീവിക്കുന്ന യേശുവിന്റെ പ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ കാണും, നിങ്ങളിലൂടെ വെളിപ്പെടും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.